ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തിയായി വളരുന്ന രാജ്യമാണ് ഇറാൻ. അതിശക്തമായ പട്ടാള സംവിധാനങ്ങളും ആയുധശേഷിയുമൊക്കെയുമുള്ള ഇറാന്റെ പുതിയ ഭരണാധികാരിയുടെ സ്ഥാനാരോഹണത്തിന് വിശിഷ്ടാതിഥിയായി എത്തി അതീവ സുരക്ഷയുടെ നടുവിൽ പള്ളിയുറക്കത്തിന് കയറിയ ഹമാസ് തലവൻ ഹനിയയെ തീർക്കാൻ ഇറാന്റെ നെറുകന്തലയിൽ കയറി ഇസ്രായേൽ മിസൈലിട്ടു എന്ന വാർത്ത ഉളവാക്കിയ ഞെട്ടലും അമ്പരപ്പും ആശ്ചര്യവും ലോകരാഷ്ട്രങ്ങൾക്ക് ഇതുവരെ മാറിയിട്ടില്ല. തുരങ്കവാസികളായ ഹമാസർക്ക് ആയുധവും ആജ്ഞയും കൊടുത്ത് കളത്തിലിറക്കിയിട്ട് ഖത്തറിന്റെയും ദോഹയുടെയുമൊക്കെ സുരക്ഷിതത്വത്തിൽ കഴിയുന്ന ഭീരുക്കളാണ് അവരുടെ നേതാക്കന്മാർ. ദോഹയിൽ പാർത്തിരുന്ന ഹമാസ് നേതാവ് ഹനിയ ടെഹ്റാനിലെത്തിയതും പുതിയ ഇറാൻ നേതാവിനെ കണ്ടതും അന്തിയുറങ്ങാൻ പോയതും കനത്ത സുരക്ഷയിലും അതീവ രഹസ്യത്തിലുമായിരുന്നു. എന്നിട്ടും എങ്ങനെയാണ് ഹനിയ ചാമ്പലായതെന്ന ചോദ്യം ലോകരാഷ്ട്രങ്ങൾ അമ്പരപ്പോടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസും ഇറാനും ഒരുക്കിയ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും സൈനിക സംരക്ഷണത്തെയും ഒന്നുമില്ലാതാക്കിക്കൊണ്ട് വിദൂര നിയന്ത്രിതമായ ഒരു ബോംബാണ് ഹനിയയെ തീർത്തതെന്നാണ് ഇസ്രായേലിന്റെ കയ്യാളുകളായി നിൽക്കുന്ന അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ് പത്രം പുറത്തുവിട്ട വിവരങ്ങൾ. ഇറാൻ നേതാവിന്റെ സ്ഥാനാരോഹണത്തിനെത്തുന്ന ഹനിയ താമസിക്കാനിടയുള്ള ടെഹ്റാൻ ഗസ്റ്റ് ഹൌസിലെ മുറിയിലേക്ക് രണ്ടു മാസങ്ങൾക്ക് മുമ്പ് കടത്തിയ അത്യാധുനികവും റിമോട്ട് നിയന്ത്രിതവുമായ ബോംബാണ് ഹനിയയുടെ തീവ്രവാദ സ്വപ്നങ്ങളെ എന്നേക്കുമായി ചുട്ടുകരിച്ച് ഇല്ലാതാക്കിയത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഇസ്രായേൽ ഒരു സ്ഥിരീകരണവും നൽകിയിട്ടില്ല. പക്ഷേ അവർ അത് നിഷേധിച്ചിട്ടുമില്ലെന്ന കാര്യം ഏറെ ശ്രദ്ധേയമാണ്. ഹനിയ ചാമ്പലാക്കിയ രാത്രിയിൽ തങ്ങൾ ബെയ്റൂട്ടിൽ hizbullah നേതാവിനെ തീർക്കുന്ന തിരക്കിലായിരുന്നുവെന്നും ആ രാത്രി മുഴുവൻ മിഡിൽ ഈസ്റ്റിലും മറ്റൊരു വ്യോമാക്രമണവും മിസൈലും ഇസ്രായേലി ഡ്രോണും ഉണ്ടായിരുന്നില്ല എന്നുമല്ലാതെ കൂടുതലൊന്നും പറയാനില്ലെന്നുമല്ലാതെ I D F നേതാവ് ഹഗാരി മറ്റൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ആയുധം ബോംബായാലും മിസൈലായാലും തീവ്രവാദികളുടെ തലവനെ തീർത്ത ഒരു ഓപ്പറേഷനാണ് ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചു കളഞ്ഞിരിക്കുന്നത്. ഹനിയയെ കൊല്ലാനുപയോഗിച്ച മിസൈൽ ഇറാനിൽ നിന്ന് വിക്ഷേപിച്ചതാണെന്ന് പറയുന്നവൻ പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ സെക്രട്ടറി ജനറൽ സിയാദ് നഖലയെ ഉദ്ധരിച്ചാണ് സംസാരിക്കുന്നത്. അയാൾ അതേ കെട്ടിടത്തിൽ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നാലും ഇസ്രായേലിന്റെ ക്ലവർനെസ് അറ്റാക്കിംഗ് മോഡും നിശ്ചയദാർഢ്യമെല്ലാം കണ്ട് ലോകം മുഴുവൻ ഇപ്പോൾ സ്തബ്ധരായിരിക്കുകയാണ്. റഷ്യയുടെയും ഇറാന്റെയും ഏറ്റവും ആധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തച്ചു തകർത്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ അങ്ങേയറ്റം തന്ത്രപരമായ ആക്രമണ രീതി. ഹനിയയുടെ പള്ളിയുറക്കത്തിന് കിടക്കുമെന്ന് ഉറപ്പുള്ള മുറിയിൽ രണ്ട് മാസങ്ങൾക്ക് മുമ്പേ പുറത്ത് അകലെ എവിടെയോ ഇരുന്ന് നിയന്ത്രിക്കുന്ന തരത്തിലുള്ള വിസ്ഫോടന സംവിധാനങ്ങൾ തയ്യാറാക്കി വെച്ച് കാര്യങ്ങൾ വെടിപ്പാക്കി തീർത്തത് മതതീവ്രവാദം വിഴുങ്ങി ജീവിക്കുന്നവന്മാർക്കെല്ലാം കനത്ത ഉൾക്കിടിലമായി മാറിയിരിക്കുകയാണ്. ഹനിയ രക്തത്തിന് പകരം ചോദിക്കും, തിരിച്ചടിക്കുമെന്നൊക്കെ വീമ്പ് പറയുന്ന ഇറാനിലെ നേതാക്കന്മാർ ആക്രമിക്കാൻ മടിച്ചു നിൽക്കുന്നതിന്റെ ഒരു കാരണം ഹനിയയുടെ അവസ്ഥ തങ്ങൾക്കും ഉറപ്പാണെന്ന തിരിച്ചറിവുള്ളതുകൊണ്ടാണ്. കാരണം ഇറാന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒറ്റ റിമോട്ട് ബട്ടൺ ഉപയോഗിച്ച് തങ്ങളെ തീർക്കുന്ന സംവിധാനം റെഡിയായി നിൽക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. എന്തായാലും ഹമാസിനെ മാത്രമല്ല ഹിസ്ബുള്ളയ്ക്കും ഇറാനുമെതിരായുള്ള ശക്തമായ നീക്കങ്ങൾക്ക് മുൻഗണന നൽകാനും അതിനുവേണ്ട വഴികൾ അവലംബിക്കാനും ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ നീക്കങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതാണെന്ന മുൻ ഇസ്രായേൽ പ്രതിരോധ സേനാ കമാൻഡറുടെ സൂചന അങ്ങേയറ്റം പ്രാധാന്യമുള്ളതാണ്.
വടക്കൻ ടെഹ്റാനിലെ സൈനികർക്കായുള്ള പ്രത്യേക വസതികളിലൊന്നിലാണ് ഹനിയ താമസിച്ചിരുന്നതെന്ന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഫാസ് വ്യക്തമാക്കിയത്. വടക്കൻ ടെഹ്റാനിലെ ഈ രഹസ്യമുറിയിൽ കയറി ഹമാസ് നേതാവിനെ ചാമ്പലാക്കിയ ഇസ്രായേലിന്റെ നീക്കം അമേരിക്കയെപ്പോലും അമ്പരപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നീ കഴുകനെപ്പോലെ ഉയർന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുവച്ചാലും അവിടെ നിന്ന് നിന്നെ ഞാൻ താഴെയിറക്കുമെന്ന് ഇസ്രായേലിന്റെ ദൈവം അരുൾ ചെയ്തതുപോലെ അവരെ കാരണമില്ലാതെ ആക്രമിച്ചവരെല്ലാം അവരുടെ കൈയാൽ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്.